മടിയിൽ കനമില്ലാത്ത, കൈകൾ ശുദ്ധമായിട്ടുള്ള, തീയിൽ കുരുത്ത കുതിരയായ, കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനായ മൾട്ടി ഹോൾഡ് CMിനെ വെല്ലുവിളിക്കുന്നു. തൂക്കിയെടുത്ത് അകത്തിട്ട് ധൈര്യം കാണിക്ക് CMA. Kitex Sabu കാരണം സൂര്യൻ ഇപ്പോൾ എയറിലാണ്. മകൾ വീണ വിജയന് നേരെ ഒരു വജ്രായുധം കയ്യിലുണ്ട്. എന്നോട് കൂടുതൽ കളിച്ചാൽ അതെടുത്ത് പ്രയോഗിക്കുമെന്ന ഭീഷണി കിറ്റക്സ് സാബു മുഴക്കിയതോടെ വായിലെ പിരിവെട്ടി നിൽക്കുകയാണ് പിണറായി. ഇത് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് വരുന്നവനും പോകുന്നവനുമെല്ലാം പിണറായി എടുത്തിട്ട് തട്ടിയിട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. കേസെടുത്ത് അകത്തിട്ട് ധൈര്യം കാണിക്ക് CMA എന്നാണ് പിണറായി ശത്രുക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു കുറിപ്പിട്ടിരുന്നു, ഞങ്ങളുടെ CMിനെ കയറി ചൊറിയുന്നോടാ, കേസെടുത്ത് അകത്താക്കും ഡബിൾ ചങ്കനെന്ന്. ആ ധൈര്യം കാണിക്ക് CMA എന്നാണ് കട്ട പരിഹാസം. വലിയ ട്രോളാണ് വരുന്നത്. സാബു അണ്ണനോടും വീണ മാസപ്പടി വാങ്ങിയോ എന്നാണ് പൊങ്കാല. വിശാല ഹൃദയനായ ആശാൻ സാബു അണ്ണനോട് ക്ഷമിച്ചിരിക്കുന്നു. പഴയ വിജയനല്ലാത്തത് സാബുവിന്റെ ഭാഗ്യം. അതൊക്കെ ഒരു പ്രത്യേക ആക്ഷൻ ഇട്ട ഇരട്ടച്ചങ്കനങ്ങ് തീർക്കും. PVയെ നാട്ടുകാരെടുത്ത് ഉടുക്കുവാണല്ലോ. തീരുമ്പോൾ തീരുമ്പോൾ മുഖ്യന് പണിയാണ്. എന്നെ ഒന്ന് നിലത്ത് നിർത്തടാ എന്ന PVയുടെ കരച്ചിൽ. അങ്ങനെ വലിയ ട്രോളുകളാണ് മുഖ്യന് നേരെ വരുന്നത്. കിറ്റക്സ് സാബു ഇത്ര വലിയ വെല്ലുവിളി നടത്തിയിട്ടും ഇതുവരെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? എന്തുകൊണ്ട് മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നു? കിറ്റക്സ് സാബുവിനെ ഭയന്നിട്ടാണോ പിണറായി മിണ്ടാത്തത്? ഗോവിന്ദനും AK ബാലനും EP ജയരാജനുമൊക്കെ എന്തുകൊണ്ടാ ഒരു വാക്കുപോലും മുഖ്യനും മകൾക്കും അനുകൂലമായി പറയുന്നില്ല? SFIക്കാരും DYFIക്കാരും സാബുവിനെതിരെ കൊലവിളിയും നടത്തുന്നില്ല. ആർഷോയെ പെട്ടപാട് കാണാനില്ല. അപ്പോൾ ഭയക്കാൻ മാത്രം എന്തോ ഉണ്ട് എന്നുള്ളത് വസ്തുതയാണല്ലേ മുഖ്യ? അങ്ങനെ വരുന്നവനും പോകുന്നവനുമെല്ലാം പിണറായിയെയും മകളെയും എടുത്തിട്ട് പൊരിക്കുന്നു. സ്വപ്നയും കൊന്ന് കൊലവിളിച്ചിട്ട് പോയിട്ടും പിണറായി മിണ്ടിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ആശാ ലോറൻസും എടുത്തിട്ട് കൊട്ടിയിരുന്നു. പഴയ വിജയനായിരുന്നെങ്കിൽ കിറ്റക്സ് സാബു തന്നെ ഞാൻ പ്രത്യേക ആക്ഷൻ കാണിച്ച കടക്ക് പുറത്ത് പറയുമായിരുന്നു. വെറുതെ വീട്ടിലിരിക്കുന്നവരെ എന്തും പറയുന്നു, അങ്ങോട്ട് മാറി നിൽക്ക്, ബാക്കി മണിസാർ പറയുന്നതാണ്. ഡിയർ ഗോവിന്ദേട്ടാ, ഡിഫമേഷൻ കേസ് കൊടുക്കാൻ CPIM party അനുമതി കൊടുക്കണം എന്നാ എൻ്റെ ശക്തമായ അഭിപ്രായം. രുദ്ര 30 ലക്ഷം സംഭാവന കൊടുത്തു എന്ന് സാബു വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. GST അടച്ചോ എന്തോ. ഹോണറബിൾ CM ചുമ്മാതാണോ ഈ എഴുത്തുകൾ? ഞാനൊരു പാവം കൊങ്ങി സംഗി കമ്മികൾ സന്തോഷിപ്പിക്കാൻ എഴുതിയതാണേ. ഇങ്ങനെ പോകുന്നു പിണറായി വിജയനെതിരെ ട്രോളുകളും പരിഹാസങ്ങളും ഒക്കെ. പക്ഷേ ഒരു ചോദ്യം ചോദിക്കാതിരിക്കാൻ കഴിയുന്നില്ല. മകളെ പറയുമ്പോൾ ചോര തിളച്ച് കയറുന്ന മുഖ്യന് എൻ്റെ കയ്യിലൊരു ആറ്റം ബോംബുണ്ട്, എന്നെ അകത്താക്കിയാൽ മകള് പിന്നെ പുറം ലോകം കാണില്ല എന്ന് കിറ്റക്സ് സാബു ആവർത്തിച്ച് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് മുഖ്യ മിണ്ടാത്തത്? എന്തുകൊണ്ട് കിറ്റക്സ് സാബുവിനെ അറസ്റ്റ് ചെയ്യുന്നില്ല? അല്ലെങ്കിൽ എന്തുകൊണ്ട് ഒരു തെളിവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കാൻ വരുന്നില്ല? അപ്പോൾ ഭയപ്പെടുത്തുന്ന എന്തൊക്കെയോ കിറ്റക്സ് സാബുവിൻ്റെ കയ്യിലുണ്ട്. ഇനി അതും വല്ല മാസപ്പടിയാണോ? കണ്ടു തന്നെ അറിയണം.